പകുതി വില തട്ടിപ്പിൽ അനന്തുകൃഷ്ണൻ പ്രമുഖർക്ക് നൽകിയ തുകയുടെ വിവരങ്ങൾ പോലീസിന് ലഭിച്ചു. ഇടുക്കിയിലെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾക്ക് ലക്ഷങ്ങൾ തെരഞ്ഞെടുപ്പ് ഫണ്ടായി നൽകിയെന്ന വിവരങ്ങളാണ് പുറത്തുവന്നത്. അതേസമയം പകുതി വില ഫണ്ട് തട്ടിപ്പ് പ്ലാൻ ബി മാത്രമായിരുന്നു എന്ന് അനന്തുകൃഷ്ണൻ പോലീസിന് മൊഴി നൽകി. പകുതി വില തട്ടിപ്പ് കേസിൽ നജീബ് കാന്തപുരം എം എൽ എക്കെതിരെ പെരിന്തൽമണ്ണ പോലീസ് കേസെടുത്തു. സായിഗ്രാമം ഗ്ലോബൽ ട്രസ്റ്റ് ചെയർമാൻ ആനന്ദകുമാറിന് രണ്ട് കോടി രൂപയാണ് നൽകിയത്. ഇടുക്കി ജില്ലയിലെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾക്ക് ലക്ഷങ്ങൾ തെരഞ്ഞെടുപ്പ് ഫണ്ടായി നൽകി. ലാലി വിൻസെന്റിന് നാൽപ്പത്തി ആറ് ലക്ഷം രൂപ നൽകിയെന്ന വിവരവും പുറത്തുവന്നു. എം എസ് എം ഇ പദ്ധതികളിലൂടെ പണം തട്ടാനായിരുന്നു തന്റെ പദ്ധതിയെന്നാണ് അനന്തുകൃഷ്ണൻ പോലീസിന് മൊഴി നൽകിയത്. ഇത് നടപ്പാകില്ല എന്ന് തിരിച്ചറിഞ്ഞതോടെയാണ് സി എസ് ആർ പദ്ധതിയിലൂടെ പണം തട്ടാൻ തീരുമാനിച്ചത്. സി എസ് ആർ ഫണ്ടിനായി ഇരുന്നൂറോളം കമ്പനികളെ സമീപിച്ചു. എന്നാൽ ഈ നീക്കം പാളി. ഇതോടെ സി എസ് ആർ ഫണ്ട് കിട്ടാനായി ആനന്ദകുമാറിനെ പരിചയപ്പെട്ടു. അതും പാളിയതോടെയാണ് സ്ഥലവും വസ്തുക്കളും വാങ്ങി തട്ടിപ്പ് ആർഭാടമാക്കാൻ തീരുമാനിച്ചത്. സി എസ് ആർ ഫണ്ട് നൽകുമെന്ന് അനന്തുകൃഷ്ണൻ പറഞ്ഞ കമ്പനികളോട് പോലീസ് വിവരങ്ങൾ തേടാൻ തീരുമാനിച്ചു. നിലവിൽ പ്രധാനപ്പെട്ട കമ്പനികളുടെ പേര് അനന്തുകൃഷ്ണന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റുകളിൽ ഇല്ല. സി എസ് ആർ തുക ഒന്നും വന്നിട്ടില്ല എന്നാണ് പോലീസ് നിഗമനം.
കുറേ പരാതി ഡയറക്റ്റ് കിട്ടിയിട്ടുണ്ടോ, കുറേ പരാതി എൻ ജി ഒ വഴി കിട്ടിയിട്ടുണ്ട്. സോ അതിനകത്ത് ഇതുവരെ ഏകദേശം പതിനഞ്ച് എഫ് ഐ ആർ രജിസ്റ്റർ ആയിരുന്നു. പക്ഷേ ഈ പതിനഞ്ച് എഫ് ഐ ആറിൽ അറൗണ്ട് ഇരുന്നൂറ് പരാതിക്കാരുണ്ടാവും. കാരണം ഒരു എൻ ജി ഒ, പ്രത്യേകിച്ചും ഒരു കുന്നത്തുനാട്ടിൽ ഒരു എൻ ജി ഒനിൽ നമുക്ക് ഏകദേശം നൂറ്റി മുപ്പത് ആൾക്കാരുണ്ട് പരാതി ഒരുമിച്ച് ഒരു സിംഗിൾ എഫ് ഐ ആറിൽ ഉണ്ടായിരുന്നു. സോ ഏകദേശം അറൗണ്ട് ഇരുന്നൂറ് ആൾക്കാരുണ്ട് പരാതി ഈ പതിനഞ്ച് എഫ് ഐ ആറിൽ തന്നെ ഉണ്ടാവും. ഇപ്പോൾ എല്ലാ ആംഗിൾസ് ഓപ്പൺ ആണോ ഇൻവെസ്റ്റിഗേഷനിൽ. ഇത് എന്തെങ്കിലും തെളിവ് കിട്ടി കഴിഞ്ഞാൽ ഉടൻ തന്നെ ശക്തമായ നടപടി ഉണ്ടാവും.
ഉന്നത ബന്ധങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി പറയാൻ അനന്തുകൃഷ്ണൻ ഇതുവരെ തയ്യാറായിട്ടില്ല. പാതിവില തട്ടിപ്പിൽ നജീബ് കാന്തപുരം എം എൽ എക്കെതിരെ പെരിന്തൽമണ്ണ പോലീസ് കേസെടുത്തു. പുലാമന്തോൾ സ്വദേശിനി അനുപമയുടെ പരാതിയിൽ വഞ്ചന കുറ്റത്തിനുള്ള വകുപ്പാണ് ചുമത്തിയിട്ടുള്ളത്. പകുതിവില തട്ടിപ്പിൽ സി പി ഐ എം പ്രാദേശിക നേതാക്കളെയും പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തി. കായംകുളം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് സി പി ഐ എം വനിതാ നേതാക്കളെ പ്രതി ചേർത്തത്. കായംകുളം നഗരസഭ നാലാം ward councillor Shamimol, Eruva local committee അംഗം നദിയ എന്നിവരെ രണ്ടും മൂന്നും പ്രതികളാക്കിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പകുതിവില തട്ടിപ്പിൽ കായംകുളം പോലീസ് സ്റ്റേഷനിൽ മാത്രം ഇരുന്നൂറ്റി അൻപത് പരാതികളാണ് ലഭിച്ചിട്ടുള്ളത്. പകുതിവില തട്ടിപ്പിൽ പാലക്കാട് ചിറ്റൂരിൽ രണ്ടു പേർക്കെതിരെ പോലീസ് കേസെടുത്തു. സീഡ് സംസ്ഥാന കോർഡിനേറ്റർ അനന്തുകൃഷ്ണൻ, നല്ലേപ്പള്ളി പഞ്ചായത്തിലെ ജനതാദൾ മെമ്പറായ പ്രീതി രാജൻ എന്നിവർക്കെതിരെയാണ് കേസ്. കൊച്ചി, മലപ്പുറം, ആലപ്പുഴ, പാലക്കാട് ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, News Malayalam.